Okay, good evening sir.
Good evening, ma'am.
Start ചെയ്യാം നമുക്ക്.
Yeah, sure.
Okay, so good evening all. Sir, നമുക്കിന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത് സി എ ഇന്റർമീഡിയറ്റിലേക്ക് വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ആണ്. അപ്പൊ അതിൽ രണ്ട് ടൈപ്പ് ഓഫ് സ്റ്റുഡൻസ് ഉണ്ട്. ഒന്ന് ഇപ്പൊ C A foundation result await ചെയ്ത് നിൽക്കുന്നവരും അതേപോലെ ഡയറക്റ്റ് എൻട്രി ഡിഗ്രി കഴിഞ്ഞ് ഡയറക്റ്റ് എൻട്രി മോഡ് രജിസ്ട്രേഷൻ കഴിഞ്ഞവരുമാണ്. സോ നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഡേ ത്രീ ആണ്, മൂന്നാമത്തെ ദിവസമാണ് സബ്ജക്ട് ഇൻട്രൊഡക്ഷന്റെ. Corporate and other laws one of the important subject ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ അത് നിങ്ങളിലേക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വളരെ വ്യക്തമായിട്ടും അതേപോലെ സിമ്പിൾ ആയിട്ട് ആ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്നത് സി എ ഷാനൽ സർ ആണ്. ഷാനൽ ഉസ്മാൻ സർ. സാറിനെ കുറിച്ച് ഒരു പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷൻ വേണ്ട. One of the famous faculty, അതായത് വളരെ പാഷനേറ്റ് ആയിട്ട് നമ്മളുടെ കുട്ടികളെ ആ ഒരു ടീച്ചിങ് ഫീൽഡ് ഹാൻഡിൽ ചെയ്യുകയും അതേപോലെ ലോ പേപ്പേഴ്സ് കൈകാര്യം ചെയ്യുന്ന ഒരു ഫാക്കൽറ്റിയാണ്. അപ്പോൾ അദ്ദേഹം one of the leading practising chartered accountant as well as a faculty for law papers. So അദ്ദേഹം വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ചും അതിനകത്തുള്ള കാര്യങ്ങളെല്ലാം, അതിന്റെ മാർക്കിംഗ് സ്കീം എങ്ങനെയാണ്, സബ്ജക്ട് വൈസ് മൊഡ്യൂൾസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, എല്ലാം നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു സെഷൻ നന്നായിട്ട് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും സ്റ്റുഡൻസിന് അത് സാറുമായി നേരിട്ട് തന്നെ ഈ ഒരു സെഷനകത്ത് നിങ്ങൾക്ക് ചോദിച്ചു മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ സാർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
Yes, ma'am, start ചെയ്യാം.
ഓക്കെ
ജസ്റ്റ് ഒന്ന് final confirmation, audio video screen എല്ലാം പെർഫെക്റ്റ് ആണോ?
ഓക്കെ സ്ക്രീൻ
സ്ക്രീൻ വന്നിട്ടില്ല അല്ലേ?
സ്ക്രീൻ വന്നിട്ടില്ല സർ.
ഒരു മിനിറ്റ്, ഒന്നുകൂടി ട്രൈ.
Yeah sir, okay, audio clear ആണ് സർ.
റെഡിയാണ്. ഓക്കെ, audio clear ആണ്, എക്കോ ഒന്നുമില്ല.
അതെ,
Okay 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 thank you ma'am.
Okay sir.
Good evening, good evening. എൻ്റെ പേര് സി എ ഷാനിൽ ഉസ്മാൻ. ഞാൻ മലപ്പുറമാണ് സ്ഥലം. പ്രാക്ടീസിങ് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു ട്വൽവ് ഇയേഴ്സ് ആയിട്ട് ടീച്ചിങ് ഫീൽഡിലുണ്ട്. അപ്പോൾ C A foundation, intermediate, final ഇതിലൊക്കെ ലോ എന്നുള്ള പേപ്പറാണ് ഹാൻഡിൽ ചെയ്യൽ. Besides that C M A, C S, A C C A അതിനൊക്കെ ലോ എന്നുള്ള പേപ്പർ എടുക്കാറുണ്ട്. മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് ചാർട്ടേഡ് അക്കൗണ്ടൻസിക്കാണ്. നമ്മൾ എൻറ്റയർ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ, സി എ കോഴ്സിലെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ, you know that നമുക്ക് മൂന്ന് സ്റ്റേജ് ഉണ്ട് എന്നുള്ള, ഫൗണ്ടേഷൻ, ഇന്റർമീഡിയറ്റ്, ഫൈനൽ. അപ്പോൾ ഈ മൂന്ന് സ്റ്റേജിലും കോമൺ ആയിട്ടുള്ള പേപ്പറാണ് ലോ. ലൈക്ക് നമ്മൾ എല്ലാ സബ്ജക്ട്സും നമുക്ക് മൂന്ന് സ്റ്റേജിൽ പഠിക്കാനില്ല. ഓർ ഇൻഫാക്ട് നമുക്ക് ഈവൻ സി എ ഫൗണ്ടേഷൻ ലെവലിൽ വരെ നമ്മൾ പഠിക്കുന്ന എല്ലാ പേപ്പേഴ്സും നമ്മളെ കോർ പേപ്പറും അല്ല. നമുക്ക് ഫൗണ്ടേഷനിൽ നമുക്ക് മാത്സ് പഠിക്കാനുണ്ടാവും, എക്കണോമിക്സ് പഠിക്കാനുണ്ടാവും, അക്കൗണ്ട്സ് പഠിക്കാനുണ്ടാവും, ലോ ഉണ്ടാവും. അതിൽ മാത്സും എക്കണോമിക്സും that's it. ആ സ്റ്റേജിൽ കഴിഞ്ഞ് പിന്നെ നമ്മൾ കൂടെ ഇനി ബാക്കിയുള്ള സ്റ്റേജസിലേക്ക് വരുന്നില്ല. എക്സെപ്റ്റ് that may be മാത്സിന്റെ ചെറിയൊരു ആപ്ലിക്കബിലിറ്റി അവിടെ ഇവിടെയൊക്കെ ചിലപ്പോൾ നിങ്ങൾ കോസ്റ്റിംഗ് ഒക്കെ പഠിക്കുമ്പോൾ ചിലപ്പോൾ ആവശ്യം വന്നേക്കാം. ബട്ട് അതർവൈസ് ലോ എന്നുള്ള പേപ്പർ ഈ മൂന്ന് സ്റ്റേജിലും വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പേപ്പറിന്റെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ നമുക്ക് സി എ ഇന്റർമീഡിയറ്റിലെ ലോ പേപ്പർ ഡിവൈഡ് ചെയ്തിട്ടുള്ളത് രണ്ട് പോർഷൻസ് ആയിട്ടാണ്. നമുക്ക് കോർപ്പറേറ്റ് ലോ ഉണ്ട്, പിന്നെ നമുക്ക് അതർ ലോ ഉണ്ട്. കോർപ്പറേറ്റ് ലോയിൽ നമുക്ക് രണ്ട് ടോപ്പിക്കാണുള്ളത്. ഒന്ന് നമുക്ക് കമ്പനീസ് ആക്ട് പഠിക്കാനുണ്ട്, Companies Act two thousand thirteen. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് പഠിക്കാനുള്ളത് ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് ആക്ട്. അതും കോർപ്പറേറ്റ് ലോന്റെ പാർട്ടായിട്ടാണ് I C divide ചെയ്തിട്ടുള്ളത്. പിന്നെ അതർ ലോയിൽ നമുക്ക് ഫെമ പഠിക്കാനുണ്ട്, ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട്, പിന്നെ General Clauses Act, Interpretation of Statute, Interpretation of Statute. ഇങ്ങനെ മൂന്ന് ടോപ്പിക്സ് അവിടെ. അപ്പൊ ഇതിന്റെ എൻറ്റയർ ആ ഒരു മാർക്സിന്റെ വെയിറ്റേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കോർപ്പറേറ്റ് ലോ വരുന്നത് സെവൻറ്റി മാർക്സിന്റെ ടോപ്പിക്കാണ്, അതർ ലോ വരുന്നത് തേർട്ടി മാർക്സിന്റെ ടോപ്പിക്കാണ്. അങ്ങനെ നമ്മൾ പേപ്പറിന്റെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ സി എ ഇന്റർമീഡിയറ്റ് തൊട്ട് എല്ലാ പേപ്പേഴ്സും നമുക്ക് ആറ് പേപ്പറാണുള്ളത്, ഓരോ ഗ്രൂപ്പിൽ മൂന്ന് സബ്ജക്ട്സ് വീതം. നമ്മൾ എല്ലാ പേപ്പേഴ്സും നമുക്ക് ഇപ്പോൾ എം സി ക്യൂ ഉണ്ട്, തേർട്ടി മാർക്സിന്റെ എം സി ക്യൂ ഉണ്ടാവും, സെവൻറ്റി മാർക്സിന്റെ ഡിസ്ക്രിപ്റ്റീവ് ഉണ്ടാവും. അപ്പോൾ ലോ ഇതേപോലെ തന്നെ ഉള്ളത് എം സി ക്യൂവിൽ നമുക്ക് നെഗറ്റീവ് മാർക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. What is this, what is that എന്നുള്ള ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല ചോദിക്കുക. അവർ നിങ്ങൾക്ക് ഇന്റഗ്രേറ്റഡ് കേസ് സിനാരിയോ, വലിയൊരു സ്റ്റോറി പറഞ്ഞുതരും. ആ സ്റ്റോറിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ആ ക്വസ്റ്റ്യൻസ് തന്നെ നമുക്ക് ആൻസേഴ്സ് പിക്ക് ചെയ്യാനുണ്ടാവും. ആ കൂട്ടത്തിൽ തന്നെ മേ ബി നിങ്ങൾ സ്കൂളിലൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു സ്ട്രക്ചറിൽ നെഗറ്റീവ് മാർക്കിംഗ് ഒന്നുമില്ല. അത്രയാണ് തേർട്ടി മാർക്സിന് പോർഷൻ ഉള്ളത്. ബാക്കി നമുക്ക് സെവൻറ്റി മാർക്സിന് നമുക്ക് ഡിസ്ക്രിപ്റ്റീവ് പോർഷനാണ് ഉണ്ടാവുക. ഇതിൽ this was regarding നമ്മൾ ഓവറോൾ ഔട്ട്ലൈൻ. ഇനിയിപ്പോൾ ഇതിൽ തന്നെ I C A ഓരോ ചാപ്റ്റർ വൈസ് വെയിറ്റേജ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ I C ഐന്റെ സൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത സംഭവം, corporate law seventy, other law thirty, ബാക്കി അതിൽ ഓരോ ടോപ്പിക്സ് നമ്മൾ പറഞ്ഞ്. ഇനി ഇതിൽ തന്നെ അഗെയിൻ നമുക്ക് ഓരോ ചാപ്റ്റർ വൈസ് വെയിറ്റേജ് എന്നുള്ളൊരു document, it is known as I C ഐന്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് സെക്ഷൻ വൈസ് വെയിറ്റേജ് അല്ലെങ്കിൽ സ്കിൽ വൈസ് വെയിറ്റേജ് എന്നുള്ള ടോപ്പിക് നമുക്ക് കാണാനുണ്ടാവും. ഇപ്പോൾ പൊതുവേ സ്റ്റുഡൻസ് എല്ലാവരും പറഞ്ഞ സംഭവമാണ് സി എ കോഴ്സ് എന്ന് പറഞ്ഞാൽ ടഫാണ്, കിട്ടൂല. I mean പാസ്സാവാത്ത ഭൂരിഭാഗം ആൾക്കാർ അങ്ങനെയാണ് പറയാറുള്ളത്. ഞാനിതൊക്കെ കേട്ടിട്ടായിരുന്നു പിന്നെ സി എ കോഴ്സിന് വന്നിട്ടുള്ളത്. I would agree that it is challenging. പക്ഷേ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിലാണ് സി എ ക്ലിയർ ചെയ്തത്, മൂന്ന് സ്റ്റേജും. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു ഫാക്ടർ, പ്ലസ് ഇത്രയും കാലം പഠിപ്പിച്ച സ്റ്റുഡൻസിന് അതിൽ നിന്ന് പാസ്സാവുന്ന സ്റ്റുഡൻസിൻ്റെ ഒരു ക്വാളിറ്റി മെയിൻ ഫാക്ടർ എന്താ വെച്ചാൽ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂ പഠിക്കാൻ പറ്റണം. വേറെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്, അതിലൊരു important factor exam point of view നമുക്ക് പഠിക്കാൻ പറ്റണം. I C A ഓരോ ടോപ്പിക്കിന് എത്ര മാർക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, എങ്ങനത്തെ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, അത് നമ്മൾ എക്വിപ്ഡ് ആവണം. മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം.
മേ ബി നമുക്ക് ഒരു പെർട്ടിക്കുലർ ചാപ്റ്റർ ഭയങ്കര ഇഷ്ടമുണ്ടാവും, അതിന് ചിലപ്പോൾ കുറഞ്ഞ മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ വരാറുള്ളൂ, കുറേ പഠിക്കാനുണ്ടാവും. ചിലപ്പോൾ വേറെ ചാപ്റ്റർ ഭയങ്കര ബോറിംഗ് ആയിക്കാരം, ചിലപ്പോൾ വളരെ കുറച്ചേ പഠിക്കാനുണ്ടാവുള്ളൂ, ബട്ട് ഹൈ വെയിറ്റേജിന്റെ ഏരിയ നിന്ന് വരും ചെയ്യും. I C തന്നെ നമുക്ക് ക്ലിയർലി ഓരോ ചാപ്റ്ററിന് ഓരോ ചാപ്റ്റർ വൈസ് അല്ല, കുറച്ച് ചാപ്റ്റേഴ്സ് അവർ ക്ലബ് ചെയ്തിട്ട് എത്ര മാർക്കിന് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന അവർ തന്നെ സൈറ്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ ഡോക്യുമെന്റ് സ്ക്രീൻഷോട്ടാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ കോർപ്പറേറ്റ് ലോ നമ്മൾ സെവൻറ്റി മാർക്സ് എന്ന് പറഞ്ഞ് ഈ കോർപ്പറേറ്റ് ലോ തന്നെ ഇതിപ്പോൾ കമ്പനീസ് ആക്ട്, കമ്പനീസ് ആക്ടിൽ ടോട്ടൽ കമ്പനീസ് ആക്ട് നോക്കുകയാണെങ്കിൽ entire Companies Act, Companies Act two thousand തേർട്ടീനിൽ നമുക്ക് ടോട്ടൽ ട്വന്റി നയൻ ചാപ്റ്റേഴ്സ് ഉണ്ട്. And it is divided into four seventy sections. ഇതിൽ നമുക്ക് സി എ ഇന്റർമീഡിയറ്റിൽ പഠിക്കാനുള്ളത് നമുക്ക് ചാപ്റ്റർ നമ്പർ വൺ തൊട്ട് ചാപ്റ്റർ നമ്പർ ടെൻ വരെ ഒരു സീരീസിൽ ഒരു സീക്വൻസിൽ അതേമാതിരി പഠിക്കാനുണ്ട്. ഇപ്പൊ chapter one two three four അങ്ങനെ ടെൻ വരെ ആ സീക്വൻസിൽ പഠിക്കാനുണ്ട്. പിന്നെ ഒരു ചാപ്റ്റർ നമ്പർ ട്വന്റി ടു നമുക്കൊരു കമ്പനി ഇൻകോർപ്പറേറ്റ് ഔട്ട്സൈഡ് ഇന്ത്യ എന്നുള്ളൊരു ചാപ്റ്ററും എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ which means നമ്മൾ സെക്ഷൻ വൺ തൊട്ട് സെക്ഷൻ വൺ ഫോർട്ടി എയ്റ്റ് വരെ നമുക്കൊരു സീരീസിൽ പഠിക്കാനുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഈ ഒരു ആദ്യത്തെ നാല് ചാപ്റ്റേഴ്സിന്റെ എക്സാമിന് എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരും ചോദിച്ചു കഴിഞ്ഞാൽ saying twenty to thirty മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് ആ ഏരിയയിൽ എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ട്വന്റി മാർക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ സെവന്റി പെർസെന്റേജിനാണ് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഫോർട്ടീൻ ടു ട്വന്റി വൺ മാർക്സിന്റെ ഈ ഏരിയയിൽ നിന്ന് വരും. ഇങ്ങനെ ഓരോ ചാപ്റ്റർ ഇപ്പോൾ for example L L P limited liability partnership നമുക്ക് ഫിഫ്റ്റീൻ ടു ട്വന്റി മാർക്സിന്റെ ടോപ്പിക് വരും. അപ്പോൾ അതർ ലോയിൽ ഇതേപോലെ തന്നെ thirty five to forty general clause, interpretation twenty five to thirty, foreign exchange management act thirty to forty marks ഉണ്ട്. ഈ ഡോക്യുമെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ലോന്റെ പോയിന്റ് ഓഫ് വ്യൂ മാത്രമല്ല, ഞാൻ ജനറലി സി എന്റെ എല്ലാ സ്റ്റേജിലും ഫൗണ്ടേഷൻ, ഇന്റർമീഡിയറ്റ്, ഫൈനൽ നമുക്ക് എക്സാമിന് അടുപ്പിച്ച് റിവിഷന്റെ ഒക്കെ ടൈമിൽ സ്റ്റഡീസ് പ്ലാൻ ചെയ്യുമ്പോൾ ടൈം വളരെ ലിമിറ്റഡ് ആകുമ്പോൾ നമുക്ക് ഈ ഡോക്യുമെന്റ് നമുക്ക് സ്റ്റഡീസ് പ്ലാൻ ചെയ്യാൻ ഹെൽപ്ഫുൾ ആവും. That is one aspect. ഇനി റിഗാർഡിംഗ് the subject, ലോന്റെ സബ്ജക്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഇത്രയും ടോപ്പിക്സ് നമ്മൾ പറഞ്ഞു. ഇതിൽ കമ്പനീസ് ആക്ട് എന്നുള്ളത് നമുക്ക് സി എ കോഴ്സിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫൗണ്ടേഷൻ, ഇന്റർമീഡിയറ്റ്, ഫൈനൽ മൂന്ന് സ്റ്റേജ്. അതിൽ ഇന്റർമീഡിയറ്റിൽ നമ്മൾ പറഞ്ഞ് നമുക്ക് കോർപ്പറേറ്റ് ലോ ഉണ്ട്, അതർ ലോ ഉണ്ട്, Companies Act two thousand thirteen, Limited Liability Partnership Act two thousand eight, പിന്നെ നമുക്ക് General Clauses Act, Interpretation of Statute eighteen ninety seven General Clauses Act, Interpretation of Statute, പിന്നെ നമുക്ക് ഫെമ. ഇത്രയും ടോപ്പിക്കാണ് നമ്മൾ പറഞ്ഞത്. ഇതിൽ ഈ Companies Act two thousand thirteen എന്നുള്ളത് അതിന്റെ ബേസിക്സ് നമുക്ക് ഫൗണ്ടേഷനിൽ പഠിക്കാനുണ്ടായിരുന്നു. ബേസിക് ആയിട്ട് കാര്യമായിട്ട് സെക്ഷൻസ് ഒന്നും തുടങ്ങിയിട്ടില്ല, എന്നാലും കുറച്ച് മെമ്മറാൻഡം എന്താ, ആർട്ടിക്കിൾസ് എന്താ, കമ്പനി എന്താ, കമ്പനിയുടെ features, corporate veil, lifting of corporate veil, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാറേ നമ്മൾ ഡിഗ്രി ബാക്ക്ഗ്രൗണ്ടിലാണ് വരുന്നത് സാറേ, അപ്പോൾ നമ്മൾ സംഭവം ഒരു ക്ലാസ്സിൽ ഇപ്പോൾ പഠിപ്പിച്ചിട്ടുണ്ടാവും, നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഫൗണ്ടേഷനിൽ നമ്മൾ കമ്പനീസ് ആക്ട് സ്കിപ്പ് ചെയ്യുന്നു, whatever may be the case. C A ഇന്റർമീഡിയറ്റിൽ നമ്മൾ എല്ലാം ബേസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. നമ്മളെ ബാക്ക്ഗ്രൗണ്ട് എന്താ നമ്മൾ നോക്കാൻ നിൽക്കില്ല, whether you know you don't know, പഠിച്ചു പഠിച്ചില്ല, ക്ലാസ് സ്കിപ്പ് ചെയ്തു, whatever may be the case. C A ഇന്റർമീഡിയറ്റിൽ നമ്മൾ സ്റ്റാർട്ടിങ് സീറോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ആൻഡ് സി ഇന്റർമീഡിയറ്റ് ആണ് നമുക്ക് ബേസ് പഠിപ്പിക്കുന്ന ലാസ്റ്റ് സ്റ്റേജ്. ഏതൊരു സബ്ജക്റ്റ് ആണെങ്കിലും എല്ലാ ഫാക്കൽറ്റിയും പൊതുവെ ഇന്റർമീഡിയറ്റിൽ അത്യാവശ്യം ഡെപ്തിൽ തന്നെ ബേസ് നിന്ന് പഠിപ്പിക്കും. ഫൈനൽ എത്തിക്കഴിഞ്ഞാൽ അതിനുള്ള ടൈമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ കോർപ്പറേറ്റ് ലോ ഈവൻ ദോ ഫൗണ്ടേഷനിൽ നമുക്ക് ഇതിന്റെ ബേസിക്സ് ഉണ്ടായിരുന്നു, നമുക്ക് ഇവിടുന്ന് സീറോ നിന്ന് സ്റ്റാർട്ട് ചെയ്യാനുണ്ടാവും സി ഇന്റർമീഡിയറ്റിൽ. പിന്നെ ഇവിടെ നമ്മൾ ഇത്രയും ചാപ്റ്റേഴ്സ് നമ്മൾ പറഞ്ഞു. ലെവൻ ചാപ്റ്റേഴ്സ് നമുക്ക് ഇന്റർമീഡിയറ്റിൽ പഠിക്കാനുള്ളത്. ബാക്കി ചാപ്റ്റേഴ്സ് കമ്പനീസ് ആക്ട് നമുക്ക് ഫൈനലിൽ പഠിക്കാനുണ്ടാവും. അപ്പോൾ Companies Act is one of the act നമുക്ക് ഈ മൂന്ന് സ്റ്റേജിലും പഠിക്കാനുള്ളത് ലോയിൽ. ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് ആക്ട് നമുക്ക് ഫൗണ്ടേഷനിൽ പഠിക്കാനുണ്ട്. ഫൗണ്ടേഷനിൽ കുറച്ച് ബേസിക്സ് ആയിരുന്നു പഠിച്ചിരുന്നത്. അതിന്റെ കുറച്ച് അഡ്വാൻസ് ലെവൽ നമുക്ക് സി എ ഇന്റർമീഡിയറ്റിൽ പഠിക്കാനുണ്ട്. പിന്നെ FEMA, Foreign Exchange Management Act, ഇത് നമുക്ക് ഇന്റർമീഡിയറ്റിൽ ഫുള്ളായിട്ട് പഠിക്കാനില്ല. ഇത് ഇൻട്രോ കുറച്ച് പോർഷൻ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പോൾ ഈ ടോപ്പിക്കിലൊക്കെ എന്താ ഉണ്ടാവുക എന്നുള്ള സമ്മറി ഞാൻ പ്രൊവൈഡ് ചെയ്യും. ബാക്കി അഡ്വാൻസ് ലെവൽ നമുക്ക് സി എ ഫൈനലിലാണ് പഠിക്കാനുള്ളത്. സോ ഫെമയും കമ്പനീസ് ആക്ട് നമ്മളെ കൂടെ ഫൈനലിലും തിരിച്ചു വരും. ജനറൽ ക്ലോസസ് ആക്ട്, ഇന്റർപ്രിട്ടേഷൻ, ഇത് രണ്ടും ഒറ്റ ടോപ്പിക്കാണ്. ഇതിലെ main act General Clauses Act ആണ്. ഇന്റർപ്രിട്ടേഷൻ ഓഫ് സ്റ്റാറ്റ്യൂട്ട് എന്നുള്ള ഒരു തിയറി ടോപ്പിക്കാണ്, അതിന്റെ ഒരു പോർഷൻ മാത്രം. അതും that's it, ഇന്റർമീഡിയറ്റിൽ പഠിക്കാനുണ്ടാവും, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഓവറോൾ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു വർഷമാണ് I C A new syllabus implement ചെയ്തത്. ഈ കഴിഞ്ഞ മാസം ഫൗണ്ടേഷൻ്റെ എക്സാംസ് ന്യൂ സിലബസിൽ കഴിഞ്ഞു. അതിന്റെ മുന്നത്തെ മാസം മെയിൽ ഇന്റർമീഡിയറ്റിന്റെ ന്യൂ എക്സാംസ് കഴിഞ്ഞു. ആൻഡ് you know that നമുക്ക് ഒരു വർഷം മൂന്ന് അറ്റംപ്റ്റ് ഉണ്ടാവും എക്സാംസ്. അതും ഈ വർഷം ആദ്യമായിട്ടാണ് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ സിലബസ് ചേഞ്ചസിൽ എന്തൊക്കെ വന്നു എന്ന് നോക്കുകയാണെങ്കിൽ, or even over the period, ഇപ്പോൾ ഇതിന് മുന്നേ ന്യൂ സിലബസ് വന്ന് ടൂ തൗസൻഡ് എയ്റ്റീനിലാണ്. ഒരു പ്രൊഫഷണലിന് ഇൻഡസ്ട്രിയിൽ എന്തൊക്കെ നോളജ് ആവശ്യമുണ്ടോ ആ കാര്യങ്ങൾ എക്വിപ്പ് ചെയ്യുക എന്നുള്ളതാണ് I C A mainly focus ചെയ്യുന്നത്. അത് നമ്മളെ സിലബസിലെ ടോപ്പിക്സ് പോയിന്റ്, എക്സാമിന്റെ പാറ്റേൺ പോയിന്റ് ഓഫ് വ്യൂന്നും ആ ഫാക്ടറിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു ഇന്റർമീഡിയറ്റ് കഴിഞ്ഞൊരു സ്റ്റുഡന്റ്, ഇപ്പോഴത്തെ ന്യൂ സിലബസ് പ്രകാരം നമുക്ക് ഇന്റർമീഡിയറ്റിൽ ബോത്ത് ഗ്രൂപ്പ് കഴിയണം ആർട്ടിക്കിൾഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ ആർട്ടിക്കിൾഷിപ്പിന് പോകും. ഏറ്റവും ബേസിക് ആയിട്ട് ഇന്ത്യയിൽ നിങ്ങൾക്ക് ഒരു ബിസിനസ് നടത്തണമെങ്കിൽ ഒരു ഗ്രൂപ്പ് ആൾക്കാർ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പറയാണ് നമുക്കൊരു കച്ചവടം ചെയ്യണം. അപ്പോൾ ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ള ഒരു ബേസിക് അഡ്വൈസ് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാനുണ്ടാവുക ഒന്നെങ്കിൽ പാർട്ട്ണർഷിപ്പ് ചെയ്യാം, അല്ലെങ്കിൽ കമ്പനി ചെയ്യുക, അല്ലെങ്കിൽ ഇത് രണ്ടിൻ്റെയും കൂടി മിക്സഡ് ഹൈബ്രിഡ് ആയിട്ടുള്ള എൽ എൽ പി എന്നുള്ള സംഭവം ചെയ്യാം. ഈ മൂന്ന് സാധനം സി എ എന്താണ് ഫൗണ്ടേഷനിലും നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ഫൗണ്ടേഷൻ ലെവലിൽ തന്നെ മൈക്ക് ആരതോ അൺമ്യൂട്ട് ചെയ്യാണ്ട്, യാ ഓക്കെ, സി എ ഫൗണ്ടേഷനിൽ നമുക്ക് പാർട്ട്ണർഷിപ്പ് പഠിക്കാനുണ്ട്. ഇന്റർമീഡിയറ്റിൽ നമ്മൾ കമ്പനീസ് ആക്ടിന്റെ ഏറെക്കുറെ, അപ്പോൾ ഇതിലെ ചാപ്റ്റേഴ്സിലൊക്കെ എന്തൊക്കെയുള്ളത് എന്നുള്ള ജസ്റ്റ് ഒരു ബ്രീഫ് ഐഡിയ നിങ്ങൾക്ക് തരും. കമ്പനി എൽ എൽ പിയും നമ്മൾ ഏകദേശം ഇന്റർമീഡിയറ്റ് കഴിയുമ്പോഴേക്കും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ഈവൻ കമ്പനി തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ഇന്റർമീഡിയറ്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് കിട്ടുന്ന പ്രാക്ടിക്കൽ നോളജിന്റെ ഏരിയയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സ്റ്റാർട്ടിംഗ് വിത്ത് പ്രിലിമിനറി എന്നുള്ള ചാപ്റ്റർ ബേസിക് ആയിട്ട് ചാപ്റ്ററിനെ കുറച്ച് ഡെഫിനേഷൻസ്, കമ്പനീസ് ആക്ടിൽ കാണാൻ പോണ കുറേ ടേംസ് എന്താണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരാൾക്ക് ഇപ്പോൾ ഒരു ക്ലയന്റിന് കമ്പനി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ഇൻകോപ്പറേറ്റ് ചെയ്യാനുള്ള പ്രൊസീജിയർ എന്താ, അതിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് നമ്മൾ രജിസ്ട്രാറിന് അയച്ചു കൊടുക്കണം, ഇങ്ങനത്തെ ഫാക്ടേഴ്സ് ഫുള്ള് നമ്മളെ മെയിൻ ഡോക്യുമെന്റ്സ് ആയ memorandum of association, articles of association, ഇതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവണം, ഈ കാര്യങ്ങൾ ഫുള്ള് നമ്മൾ ചാപ്റ്റർ നമ്പർ ടൂവിൽ പഠിക്കും. വൺസ് ചാപ്റ്റർ നമ്പർ ടു പ്രകാരം നമ്മൾ കമ്പനി ഇൻകോപ്പറേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫണ്ട് റേസ് ചെയ്യണം. അപ്പോൾ പബ്ലിക്കിന് നമ്മൾ പ്രോസ്പെക്ടസ് ഇഷ്യൂ ചെയ്യുക, അവരുടെ അടുത്ത് ഫണ്ട് റേസ് ചെയ്യുക, ഷെയർ അലോട്ട് ചെയ്യുക, ഇതിന്റെ പ്രൊവിഷൻസ് ആണ് ഫുള്ള് ചാപ്റ്റർ നമ്പർ ത്രീയിൽ ഡിസ്കസ് ചെയ്യുന്നത്, prospectus and allotment of securities. അപ്പോൾ അതിൽ തന്നെ ചാപ്റ്റർ നമ്പർ ത്രീയിൽ നമ്മൾ ഏത് മെത്തേഡിലൂടെ ഫണ്ട് റേസ് ചെയ്യാം, നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് രണ്ട് മെത്തേഡ് ഓഫ് ഫണ്ട് റേസിംഗ് ഉണ്ട്, that is share capital and debentures. അത് നമ്മൾ ചാപ്റ്റർ നമ്പർ ഫോറിൽ ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി നമ്മൾ പഠിക്കും.
In fact share capital debenture മാത്രമല്ല ഒരു കമ്പനിക്ക് ഫണ്ട് റേസ് ചെയ്യുന്ന മെത്തേഡ്സ് ഉള്ളത്. നമുക്ക് വേറെ പബ്ലിക് ഡെപ്പോസിറ്റ്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഡെപ്പോസിറ്റ് എന്നുള്ള രീതിയിൽ നമുക്ക് ഫണ്ട് റേസ് ചെയ്യാൻ പറ്റും. അത് നമ്മൾ ഇൻ റിട്ടേൺ ഇൻട്രസ്റ്റ് കൊടുക്കുക, കുറച്ച് പീരീഡ് കഴിഞ്ഞാൽ ഈ ക്യാഷ് തിരിച്ചു കൊടുക്കുക എന്നുള്ളത്. ബിസൈഡ്സ് that, നമ്മൾ ഇനിയിപ്പോൾ നമ്മളെ കമ്പനി ആരെങ്കിലും എടുത്തുനിന്ന് ലോൺ എടുത്തിട്ട് അവർക്ക് നമ്മൾ നമ്മളെ അസറ്റിൽ എന്തെങ്കിലും സെക്യൂരിറ്റി ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ പ്രോസസ്സിന് നമ്മൾ ചാർജസ് എന്ന് പറയും. ചാർജസിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട പ്രൊവിഷൻസും ആ രജിസ്റ്റർ ചെയ്ത ചാർജിൽ ഫ്യൂച്ചറിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫുള്ള് നമ്മൾ ചാപ്റ്റർ നമ്പർ സിക്സ് ചാർജസിൽ പഠിക്കും. ചാപ്റ്റർ നമ്പർ സെവനിൽ മാനേജ്മെന്റ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ, ഒരു കമ്പനി മെയിൻറ്റെയിൻ ചെയ്യേണ്ട ബേസിക് ഡോക്യുമെന്റ്സ് എന്തൊക്കെ, നമ്മളെ മെമ്പേഴ്സിന് ഡീറ്റെയിൽസ് കണ്ടെയ്ൻ ചെയ്യുന്ന ഡോക്യുമെന്റ്, ഡിബഞ്ചർ ഹോൾഡേഴ്സിന് ഡീറ്റെയിൽസ് കണ്ടെയ്ൻ ചെയ്യുന്ന ഡോക്യുമെന്റ്, ഇതിന് പുറമെ നമ്മൾ എല്ലാ വർഷവും ആർ ഒ സിക്ക് നമ്മൾ ആനുവൽ റിട്ടേൺ എന്ന് പറഞ്ഞൊരു ഡോക്യുമെന്റ്, പിന്നെ ഒരു കമ്പനി മീറ്റിംഗ് വിളിക്കണമെങ്കിൽ, മെമ്പേഴ്സിന് മീറ്റിംഗ് വിളിക്കണമെങ്കിൽ അതിന് എത്ര പീരീഡ് നോട്ടീസ് അയക്കണം, അതിൽ മിനിമം എത്ര ആൾക്കാർ വരണം, ആരെ നമ്മൾ ചെയർമാൻ ആക്കും, ഇങ്ങനത്തെ ഫാക്ടേഴ്സ് ഫുള്ള് മാനേജ്മെന്റ് അഡ്മിനിസ്ട്രേഷനുള്ള ചാപ്റ്ററിൽ നമ്മൾ പഠിക്കും. മെമ്പേഴ്സിനുള്ള ഡിവിഡൻഡ് ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമുക്ക് മാക്സിമം എന്തെങ്കിലും ലിമിറ്റ് ഉണ്ടോ ഡിവിഡൻഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ, ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഡേയ്സിനുള്ളിൽ അത് മെമ്പേഴ്സിന് കൊടുത്തിരിക്കണം, ഇല്ലെങ്കിൽ അതിന്റെ പെനാൽറ്റി എന്താ, കാര്യങ്ങൾ എന്തൊക്കെ, പിന്നെ ഒരു കമ്പനി എന്തൊക്കെ അക്കൗണ്ട്സ് പ്രിപ്പയർ ചെയ്യണം, ഏത് മെത്തേഡിൽ പ്രിപ്പയർ ചെയ്യണം, ഏത് മെത്തേഡിൽ അത് registrar of companies R O സിക്ക് അയച്ചു കൊടുക്കണം, ഈ കാര്യങ്ങൾ full chapter number nine and ടെന്നിൽ audit and auditors എന്നുള്ളത് പ്രിപ്പയർ ചെയ്ത അക്കൗണ്ട്സ് ഓഡിറ്റ് ചെയ്യുക. അപ്പോൾ ഓഡിറ്ററിന്റെ അപ്പോയിന്റ്മെന്റ്, ആര് എത്ര റെമ്യൂണറേഷൻ എങ്ങനെ ഫിക്സ് ചെയ്യും, ഡിസ്ക്വാളിഫിക്കേഷൻ, ഇങ്ങനത്തെ ഫാക്ടേഴ്സ് ഫുള്ള്. പിന്നെ ഫൈനലിൽ ഉണ്ടായിരുന്ന ഒരു ചാപ്റ്റർ ആയിരുന്നു പണ്ട് കമ്പനീസ് ഇൻകോർപ്പറേറ്റ് ഔട്ട്സൈഡ് ഇന്ത്യ. അത് പക്ക ഒരു theory topic, theory oriented topic, അതിങ്ങോട്ട് വന്ന്. So point I'm trying to say is, നിങ്ങൾ ഏകദേശം ഇന്റർ കഴിഞ്ഞ് ആർട്ടിക്കിൾഷിപ്പിന് പോകുമ്പോൾ തന്നെ ഇനിയിപ്പോൾ നമ്മൾ ടാക്സ് ആണെങ്കിലും അഞ്ച് ഹെഡ് ഓഫ് ഇൻകം ടാക്സ് എന്താണെന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ലോയിൽ കമ്പനീസ് ആക്ടിൽ ബേസിക് എല്ലാ വർഷവും നമ്മൾ ഫയൽ ചെയ്യുന്ന ഡോക്യുമെന്റ്സ് എന്താ കാര്യങ്ങളൊക്കെ ഒരു ഇന്റർമീഡിയറ്റ് കഴിഞ്ഞ സ്റ്റുഡന്റിന് അതിന്റെ നോളജ് കിട്ടിയിട്ടുണ്ടാവും. ഇതിന്റെ പ്രാക്ടിക്കൽ ആസ്പെക്റ്റിലാണ് നമ്മൾ പഠിപ്പിക്കുകയും ചെയ്യാം. നമുക്ക് ഇവിടെ നമ്മൾ ജസ്റ്റ് ഒരു ടോപ്പിക് ബൈ ഹാർട്ട് പഠിച്ച് അത് എക്സാമിന് അതേപോലെ പ്രസന്റ് ചെയ്ത് ആ പരിപാടി നമുക്ക് സി എ കോഴ്സിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റൂല. I C നമുക്ക് കേസ് സിനാരിയോ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ചോദിക്കുക. നിങ്ങളൊരു പ്രാക്ടിക്കൽ സിനാരിയോയിലിടും. നിങ്ങളൊരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്, കമ്പനിയിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഡയറക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞു, കമ്പനി സെക്രട്ടറി ഇങ്ങനെ പറഞ്ഞു, ആര് പറഞ്ഞാൽ ശരി എന്നുള്ളതൊക്കെ. സോ അത് ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കാൻ പോണ മെത്തേഡ് എന്താ വെച്ചാൽ, I will be teaching you law concept എന്താണെന്നുള്ളത് പറഞ്ഞുതരും, നിയമം എന്താണെന്നുള്ളത് ആദ്യം പറഞ്ഞുതരും, ആൻഡ് എന്തുകൊണ്ടാണ് ലോ മേക്കേഴ്സ് അങ്ങനെ നിയമം പാസ് ചെയ്തത് എന്നുള്ളത് പഠിപ്പിച്ചു തരും. മറ്റേ നിയമം എന്താ എന്നുള്ളത് നമുക്ക് എങ്ങനെ ഒരു ഒരു ഇപ്പോൾ ഗൂഗിൾ പോയാൽ വായിച്ചാലും നമുക്ക് സംഭവം കിട്ടും. ആൻഡ് അത് നമ്മൾ അതേമാതിരി ബൈഹാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ എക്സാമിൽ അതേ ടൈപ്പ് ക്വസ്റ്റ്യൻ ഡയറക്റ്റ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ വി are lucky, അതേമാതിരി പ്രസന്റ് ചെയ്യാൻ പറ്റും. ബട്ട് I C എക്സാംസിൽ വരെ ചിലപ്പോൾ കുറേ കേസ് സ്റ്റഡി സിനാരിയോ കുറേ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടൊരു നിയമത്തിന്റെ ലോജിക് അറിയുന്ന ഒരാൾക്ക് മാത്രമേ അത് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മളിവിടെ ഏറ്റവും ഇമ്പോർട്ടൻസ്, ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ കോൺസെപ്ച്വൽ ക്ലാരിറ്റിക്ക് ലോ മേക്കേഴ്സ് എന്താ പറഞ്ഞത്, അവരത് എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്നുള്ളത് നമ്മൾ പഠിപ്പിക്കും. പിന്നെ നമ്മൾ ലീഗൽ ലാംഗ്വേജിന് ഇമ്പോർട്ടൻസ് കൊടുക്കും. Legal language, now that is where പൊതുവെ സ്റ്റുഡൻസ് ചോദിക്കാറ് ലോ ബൈ ഹാർട്ട് പഠിക്കണോ, അതേപോലെ പ്രസന്റ് ചെയ്യണോ? അതേപോലെ പ്രസന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. I C A mainly focus ചെയ്യുക കുറച്ച് കീ വേർഡ്സ് ആണ്. നിങ്ങൾ ആൻസർ ഷീറ്റിൽ കുറച്ച് കീ വേർഡ്സ് വരണം.
In fact I hope you are aware that നമുക്ക് I C A I രണ്ട് ലാംഗ്വേജിൽ എക്സാംസ് എഴുതാനുള്ള ഓപ്ഷൻ തരുന്നുണ്ട്. നമുക്ക് ഇംഗ്ലീഷ് മോഡുണ്ട്, ഹിന്ദി മീഡിയമിൽ നമുക്ക് എക്സാംസ് എഴുതാൻ പറ്റും. So that itself shows that നമുക്ക് നമ്മൾ ലാംഗ്വേജിൽ എത്ര വീക്കാണോ സ്ട്രോങ് ആണോ ഗ്രാമർ എങ്ങനെ അതൊന്നും I C ഐനെ പറ്റി ഫോക്കസ്ഡ് അല്ല, ബോതേർഡ് അല്ല. കുറച്ച് കീ വേർഡ്സ് വരാനുണ്ട്. അത് ഏതൊക്കെയാണ് വേർഡ്സ് സംഭവങ്ങൾ നമ്മൾ ഓരോ കോൺസെപ്റ്റ് പഠിപ്പിച്ചെന്ന് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ക്ലാസ്സിൽ ഓരോന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ തന്നെ ആ കീ വേർഡ്സ് പ്രസന്റ് ചെയ്ത് തരും. പിന്നെ ആ ഏരിയയിൽ നിന്ന് എങ്ങനെയൊക്കെ പാസ്റ്റ് എക്സാമിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഏകദേശം കഴിഞ്ഞ പത്ത് കൊല്ലത്തെ question papers full I mean മൈൻഡിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഓരോ ടോപ്പിക്സ് അങ്ങനെ ഡിസ്കസ് ചെയ്തിട്ട് ലീഗൽ ലാംഗ്വേജ് നമ്മൾ സ്ട്രോങ് ആക്കാൻ നോക്കും. And last most important revision. നമ്മൾ കുറേ പഠിച്ചുകൊണ്ട് മാത്രം സി എ എക്സാംസ് നമുക്ക് പാസ് ചെയ്യാൻ പറ്റണമെന്നില്ല. ഓപ്പൺ ബുക്ക് എക്സാംസ് അല്ല സി എ ഇന്റർമീഡിയറ്റിൽ. നമുക്ക് കോൺസെപ്റ്റ് അറിയാം, അതുകൊണ്ട് മാത്രം കാര്യമില്ല. നമുക്ക് മൈൻഡിൽ നിന്ന് റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ള സ്കില്ല് നമുക്ക് കിട്ടുക കുറേ റെപ്പിറ്റേഷൻ ആണ്. അപ്പോൾ അതിന് ഒരുപാട് നമ്മൾ ചിലപ്പോൾ ക്ലാസ്സിൽ ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട കുറേ ആക്ടിവിറ്റീസ് നമ്മൾ കണ്ടക്ട് ചെയ്യും. ബാക്കി നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതൊക്കെ ടോപ്പിക് എങ്ങനെ പഠിക്കണം എന്നുള്ള സംഭവം ഓരോ ടൈമിൽ ബേസിസിൽ നമ്മൾ അസൈൻമെൻറ്റ്സും വർക്കും കാര്യങ്ങളും തന്നുകൊണ്ടിരിക്കും. ബിസൈഡ്സ് ഓൾ this, ഈ റിവിഷൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് വരിക നമുക്ക് മെയിൻ എക്സാംസിൻ്റെ ഓരോ എക്സാമിൻ്റെ ഇടയിൽ നമുക്ക് ഒരു ദിവസത്തെ ലീവ് കിട്ടുള്ളൂ, എഫക്റ്റീവ്ലി ഒന്നര ദിവസം. അപ്പോൾ ആ ഒന്നര ദിവസം കൊണ്ട് നമുക്ക് എൻറ്റയർ ലോ തീർക്കണം, എൻറ്റയർ ടാക്സ് തീർക്കണം എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ്സ് ഓഫ് പേജസ് ഫുള്ള് നമുക്ക് ഓടിച്ചു വിട്ടിട്ട് നമുക്ക് തീർക്കൽ പോസിബിൾ ആവില്ല. So what will be doing is ക്ലാസ്സിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ഓരോ ടോപ്പിക് പഠിക്കുമ്പോൾ പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ഓരോ ചാർട്ടായിട്ട് പിക്ചേഴ്സ് ആയിട്ട് ഷോർട്ടായിട്ട് പ്രസൻറ്റ് ചെയ്ത് തന്നു, സോ that അത് നിങ്ങൾക്ക് എക്സാമിൻ്റെ ഇടയിലുള്ള വൺ ഡേ ലീവിൽ നമുക്ക് എഫക്റ്റീവ്ലി പഠിക്കാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്നതിൻ്റെ സ്ട്രക്ചർ. പിന്നെ we are discussed about Companies Act, പിന്നെ ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് ആക്ട്. നമ്മൾ പറഞ്ഞത് ആസ് സച്ച് ചെറിയൊരു ടോപ്പിക്കാണ്, ഒരു ഹാഫ് ഡേ കൊണ്ടൊക്കെ തീരുന്ന ടോപ്പിക്കാണ് Limited Liability Partnership Act. General Clauses Act, interpretation, ഇത് രണ്ടും as a name itself suggest interpretation of statute. Statute എന്ന് പറഞ്ഞാൽ ലോ, നിയമം. നിയമം എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യണം, അതെന്തിനാണ് ഈ ടോപ്പിക്കിന്റെ റിലവൻസ് ഉള്ളത്? ഇപ്പോൾ പാർലമെന്റ് പാസ് ചെയ്യണ ഓരോ ആക്ട്, അതിൽ മെൻഷൻ ചെയ്ത ഓരോ വേർഡിങ്സ്, ഇതെല്ലാവരും ഒരേപോലെ മീനിങ് കാണണം എന്നില്ല. ഒരാൾ ഇത് വായിച്ചിട്ട് മൂപ്പര് ഇന്റർപ്രറ്റ് ചെയ്യണത് ലോ മേക്കേഴ്സ് പറഞ്ഞത് ഇതാണ്, so this is what we suppose to do എന്ന് അവർ പറയാം. വേറൊരാൾ ഇതേ നിയമം വായിച്ചിട്ട് അയാൾ വേറെ രീതിയിലാണ് ഇന്റർപ്രറ്റ് ചെയ്യണത്. ഈവൻ ദോ ലോ മേക്കേഴ്സ് എഴുതിയത് ഇതാണ്, അവർ പറയാൻ ഉദ്ദേശിച്ചത് അതല്ല എന്ന് പറഞ്ഞിട്ട് വേറെ രീതിയിലാണ് ഇന്റർപ്രറ്റ് ചെയ്യണത്. ഓർ ലോ മേക്കേഴ്സ് പാസ് ചെയ്ത ഒരു ആക്ടും വേറൊരു ആക്ടും തമ്മിൽ ക്ലാഷ് വരുന്ന സിനാരിയോ, അല്ലെങ്കിൽ ഒരേ ആക്ടിന്റെ രണ്ട് സെക്ഷൻസ് തമ്മിൽ ക്ലാഷ് വരിക, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ചിലപ്പോൾ ലോ മേക്കേഴ്സ് എഴുതാൻ വിട്ടുപോയി, ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യണം എന്നുള്ള കുറച്ച് ബേസിക് റൂൾസ് which ഈ റൂൾസ് വെച്ചിട്ടാണ് ജഡ്ജസ് ഒരു കേസിലോ ഒരു ജഡ്ജ്മെന്റ് പാസ് ചെയ്യുമ്പോൾ അവർ ഫോളോ ചെയ്യുക, ലോയേഴ്സ് ഇത് വെച്ചിട്ടാണ് ഫോളോ ചെയ്യുക. നമ്മൾ ചാർട്ടേഡ് അക്കൗണ്ട്സ് മൈൻഡിൽ വെക്കേണ്ട കുറച്ച് ഫാക്ടേഴ്സ് നമ്മൾ ക്ലയന്റിന് അഡ്വൈസ് കൊടുക്കുമ്പോൾ. അത്രയും ഏരിയയാണ് നമുക്ക് ജനറൽ ക്ലോസ് ഇന്റർപ്രിട്ടേഷനിൽ പഠിക്കാനുള്ളത്. And last, Foreign Exchange Management Act, as a name itself suggest, നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ഫണ്ട് അയക്കുക, പുറത്തുനിന്ന് ഇന്ത്യക്ക് ഫണ്ട് വരിക. അവിടെ കുറച്ച് ബേസിക് കാര്യങ്ങൾ നമുക്ക് ഇന്റർമീഡിയറ്റിൽ പഠിക്കാനുള്ളൂ കേട്ടോ. ലൈക്ക് ഒരു ക്യാപിറ്റൽ അക്കൗണ്ട് ട്രാൻസാക്ഷൻസ് പറഞ്ഞാൽ എന്താ, കറണ്ട് അക്കൗണ്ട് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ, ഒരു ഇന്ത്യക്കാരൻ പുറത്ത് ഒരു വീട് വാങ്ങി, ലാൻഡ് വാങ്ങി, അല്ലെങ്കിൽ പുറത്തുള്ള ഒരാൾ ഒരു ഇന്ത്യക്കാരന് ലോൺ കൊടുത്തു, അല്ലെങ്കിൽ ഇവിടെ വീട് വാങ്ങി. അപ്പോൾ ഇതിൽ ഏതൊക്കെ ട്രാൻസാക്ഷൻസ് നമുക്ക് ചെയ്യാൻ പറ്റും, ഏതൊക്കെ ട്രാൻസാക്ഷൻസ് പ്രൊഹിബിറ്റഡ് ആണ്, ചെയ്യാൻ പാടില്ല, ഏതൊക്കെ ട്രാൻസാക്ഷൻ നമുക്ക് സെൻട്രൽ ഗവൺമെന്റ് അപ്രൂവൽ വേണം, ഏതൊക്കെ ട്രാൻസാക്ഷൻ ആർ ബി ഐന്റെ അപ്രൂവൽ വേണം, പ്ലസ് ആരാണ് resident, P R I, person resident in India, person resident outside India, ഇങ്ങനത്തെ കുറേ ഫാക്ടേഴ്സ് കാര്യങ്ങൾ നമുക്കിവിടെ പഠിക്കാനുള്ളത്. പറഞ്ഞു വരുന്ന പോയിന്റ്, സാറേ നമ്മൾ ഫൗണ്ടേഷന് ഫൗണ്ടേഷൻ ലോ നല്ല രസമായിരുന്നു, ഓർ ആ ഇല്ല രസമല്ല, തിയറി ആയിരുന്നു, കട്ട ബോറിംഗ് ആയിരുന്നു, what ever. ഫൗണ്ടേഷനിൽ നമുക്ക് കോൺട്രാക്ട് ആക്ട് പഠിക്കാനുണ്ടായിരുന്നു. കോൺട്രാക്ട് ആക്ട് ആസ് സച്ച് നിങ്ങളിപ്പോൾ ഇതുവരെ പറഞ്ഞ ആക്ട് ഒക്കെ വെച്ച് പറഞ്ഞേക്കുമ്പോൾ ഇത് ഫുള്ള് ടെക്നിക്കൽ സാധനമുള്ളതെല്ലാം കൂടി ഇപ്പോൾ എങ്ങനെ തട്ടിക്കൂട്ടി പഠിച്ചുണ്ടാക്കുക. കോൺട്രാക്ട് ആക്ട് ഒക്കെ ഭയങ്കര സിമ്പിൾ എന്ന് ഒരാൾ വേറൊരാൾക്ക് സാധനം വിൽക്കാന്ന് പറഞ്ഞ് ഇയാൾ ക്യാഷ് കൊടുക്കാന്ന് പറഞ്ഞ് ഡ്യൂ ഡേറ്റിൽ ഇയാൾ പറ്റിച്ച്, അപ്പോൾ കേസ് ഫയൽ ചെയ്യുക, ഉണ്ടായ ലോസ് ഡാമേജ് ക്ലെയിം ചെയ്യുക, that's it, കഴിഞ്ഞ്. Sale of goods act, sale of goods act is very simple, let the buyer beware, ഇങ്ങനെ കുറേ സാധനങ്ങൾ ചെയ്ത്. എൽ എൽ പി കുറച്ച് ബേസിക് സാധനം പഠിക്കാനുണ്ട്, പാർട്ട്ണർഷിപ്പ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ പറഞ്ഞു വരുന്നത് കമ്പനീസ് ആക്ടിൽ തന്നെ ഇത്രയും ടോപ്പിക് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ തന്നെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കമ്പനി എങ്ങനെ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്ന ഓരോ ഡോക്യുമെന്റ്സ് ഫയൽ ചെയ്യണം. കട്ട ബോറിംഗ് ആയിരിക്കും അല്ലേ? We will be taking the classes in such a way, നമ്മൾ ഒരുപാട് പ്രാക്ടിക്കൽ കേസ് സിനാരിയോസ് ഡിസ്കസ് ചെയ്തിട്ട് എന്താണ് നമ്മളെ സറൗണ്ടിങ്ങിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ സ്റ്റുഡൻസിനെ തന്നെ ആക്റ്റീവ്ലി എൻഗേജ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഓരോ സ്റ്റോറീസ് പറഞ്ഞു തരുന്നുണ്ടാവും. വേർ ബൈ എൻ്റെ ഉദ്ദേശം എത്ര ഉണ്ടാവുള്ളൂ, അറ്റ്ലീസ്റ്റ് എക്സാം ഹാളിൽ പോയിട്ട് നിങ്ങൾക്ക് നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ സ്റ്റോറീസിൻ്റെ ബേസിസിൽ ആൻസർ എഴുതാൻ പറ്റുക എന്നുള്ളൊരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. സോ മാക്സിമം എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ ഇൻഷാ അല്ലാ അത് അത്ര അത്രയും എഫക്റ്റീവ് ആയിട്ട് തന്നെ അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെയാണ് എടുക്കാൻ ട്രൈ ചെയ്യുക. And that is regarding the subject. നമ്മൾ എന്തൊക്കെയാണ് ഇതിൽ നിന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ്, പേപ്പറിൻ്റെ പാറ്റേൺ എന്താണെന്ന് നമ്മൾ പറഞ്ഞ്, ഡിസ്ക്രിപ്റ്റീവ് എത്ര, എം സിക്ക് എത്ര കാര്യങ്ങൾ, യാ ഏറെക്കുറെ പറയുന്ന ഉദ്ദേശിച്ച പോയിന്റ്സ് ഒക്കെ കവർ ചെയ്തു എന്നാണ് എൻ്റെ എക്സ്പെക്ടേഷൻ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ഡൗട്ട്സ്, ടോപ്പിക്സ് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ചോദിക്കുക. ഞാൻ പറഞ്ഞ പോലെ മനസ്സിലായടാ, ക്ലിയർ ആയാ എൻ്റെ സ്ലാങ് അല്ലെങ്കിൽ ടൈപ്പ് ഓഫ്
എന്റെ
ഒരാളെ ആരാ കേട്ടില്ല?
കൂടിയില്ല.
ഓക്കെ സർ, ഓഡിബിൾ ആണ്.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഹലോ സ്റ്റുഡൻസ്, നിങ്ങൾക്ക് ഈ സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് സാറുമായിട്ട് ചോദിക്കണമെങ്കിൽ ഈ ഒരു ടൈം യൂസ് ചെയ്യാവുന്നതാണ്. Okay sir.
Yes ma'am.
Okay, അപ്പോ നമുക്ക് ഹലോ സ്റ്റുഡൻസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടോ ഇപ്പൊ ചോദിക്കാനായിട്ട്? ഓക്കെ, നമുക്കപ്പോ അത് എൻഡ് ചെയ്യാമല്ലേ സർ?
Yes ma'am.
അപ്പോ നമുക്കിന്ന് ഇവിടെ ഡിസ്കസ് ചെയ്ത് കോർപ്പറേറ്റ് ആൻഡ് അതർ ലോസ് എന്ന് പറയുന്ന one of the important subject in C A intermediate course. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടാണ് സർ ഇന്ന് സംസാരിച്ചത്. ഓരോ ചാപ്റ്റർ വൈസ് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, ആ ചാപ്റ്ററിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, പ്രധാനമായിട്ടും നമ്മളുടെ ആ ഒരു റിയൽ പ്രാക്ടിക്കൽ ലൈഫിലേക്ക് വരുമ്പോൾ ഈ ലോ പേപ്പറിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഈ കാര്യങ്ങളാണ് സർ ഇപ്പോൾ നമുക്ക് പറഞ്ഞു തന്നത്. കൂടുതലായിട്ട് നമുക്ക് സബ്ജക്റ്റിനെ കുറിച്ച് ഇന്റർമീഡിയറ്റ് ക്ലാസ്സിലായിരിക്കാം ഡിസ്കസ് ചെയ്യാൻ പറ്റുക അല്ലേ സർ?
Yes ma'am.
Okay, അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു സബ്ജക്ട് കംപ്ലീറ്റ്ലി ഹാൻഡിൽ ചെയ്യുന്നത് സി എ ഷാനിൽ സർ ആയിരിക്കും. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ടുള്ള കുറേയധികം ഇൻട്രസ്റ്റിംഗ് ഫാക്ടേഴ്സ് ഉണ്ട്. ഇതെല്ലാം സർ നമുക്കത് നിങ്ങളുടെ മെയിൻ ക്ലാസ്സിൽ വരുമ്പോൾ നമ്മളത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ക്ലാസ്സിൽ കാണാം അല്ലേ സർ?
Yes ma'am. Sure.
Okay, അപ്പോൾ thank you sir. ഈ ഒരു ഒരു ബിസി സ്കെഡ്യൂളിൽ നമ്മുടെ ഒപ്പം ജോയിൻ ചെയ്തതിൽ നമ്മുടെ സ്റ്റുഡൻസിന് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വന്നതിൽ വളരെയധികം സന്തോഷം. And thank you students. അപ്പോൾ നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം sir.
Okay ma'am. Thank you.
Okay, good night all.
Thank you.